പരീക്ഷകളൊക്കെ സമയബന്ധിതമായിട്ട് നടത്തി റിസൾട്ട് കൃത്യമായി നൽകുന്നതിനൊക്കെ എല്ലാ സർവകലാശാലകളെയും പ്രാപ്തമാക്കിയത് വളരെ ബുദ്ധിമുട്ടി തന്നെ പ്രയത്നിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അതിലെല്ലാം വലിയ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വം തന്നെയാണ് ശ്രീ അനിൽകുമാർ. ഒരു ഭാരതാംബ വിഷയത്തിലുണ്ടായ വിവാദത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് പ്രയാസങ്ങൾ ഉണ്ടായത്. അദ്ദേഹം ആ വേദിയിൽ പരിപാടി നടക്കുമ്പോൾ സംഘർഷാത്മകമായ സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തത്. പക്ഷെ അതിൻ്റെ പേരിൽ തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് മാനസികമായ വ്യഥ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു കാര്യത്തിലും ഒരു നിശ്ചയവുമില്ലാത്ത വിധത്തിൽ ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുക എന്നുള്ളത് ആർക്കായാലും ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. മാത്രമല്ല, വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതികൂല മനോഭാവം സൃഷ്ടിക്കപ്പെടുമ്പോൾ തുടർന്ന് സർവകലാശാലയിൽ നിന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോകണം കോളേജിലേക്ക് എന്ന് അദ്ദേഹം തന്നെ അപേക്ഷ നൽകുകയാണ് ചെയ്തത്. അത് പരിഗണിച്ച് ഗവൺമെൻറ് അനുമതി കൊടുത്തു. അങ്ങനെയാണ് അദ്ദേഹം തിരിച്ചു പോയിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിവുകൾക്ക് ആനുപാതികമായിട്ടുള്ള അവസരം ഇനിയും നൽകണമെന്ന് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കരുതുന്നത്. അനുഭവസമ്പന്നനായിട്ടുള്ള, എല്ലാവരെയും വളരെ സൗമ്യതയോടുകൂടി ഏകോപിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രജിസ്ട്രാർ എന്ന കാലയളവിൽ കേരള സർവകലാശാല വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. നാക് അക്രഡിറ്റേഷനിൽ A++ഉം NIRF റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ 5ാം സ്ഥാനവും കരസ്ഥമാക്കാൻ നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രജിസ്ട്രാർ എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ്. അദ്ദേഹം മാത്രം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അദ്ദേഹം വളരെ നേതൃത്വപരമായ പങ്ക് അതിനായിട്ട് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കേരള സർവകലാശാലയിൽ മാത്രമല്ല മറ്റ് സർവകലാശാലകളെയും കലാലയങ്ങളെയൊക്കെ ബാധിക്കുന്ന ഇപ്പോൾ 4 വർഷ ബിരുദ കോഴ്സ് പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് അതിൻ്റെ ഉള്ളടക്കം ചിട്ടപ്പെടുത്തുന്നതിനും ഓരോ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ആ നിലയിൽ ഇനിയും അവസരങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു കാര്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് തിരികെ കോളേജിലേക്ക് പോയതെന്ന് പറയപ്പെടുന്നു. പിന്നീടും അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും വൈസ് ചാൻസലർ അദ്ദേഹം രജിസ്ട്രാർ നിയമപരമല്ലാതെ ആണ് ഒരു കൂടുതൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പോയി എന്നുണ്ടെങ്കിൽ പോലും വീണ്ടും അത് നിയമക്കുരുക്കിലേക്ക് നീങ്ങുകയാണ്. സർക്കാർ എന്ത് തരത്തിലുള്ള പിന്തുണ, നിയമപരമായ പിന്തുണ നൽകും?
നിയമപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും അക്കാര്യത്തിൽ ഉണ്ടാകാൻ വഴിയില്ല. വൈസ് ചാൻസലർ ഏകപക്ഷീയമായിട്ട് ഒരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയാണ്. കേരളത്തിന്റെ അക്കാദമിക മേഖലയിൽ ഇതപര്യന്തം കണ്ടിട്ടില്ലാത്ത സങ്കുചിത കാഴ്ചപ്പാടാണത്. ഞാൻ 10-26 കൊല്ലം ഒരു കോളേജിൽ പഠിപ്പിച്ച ആളാണ്. ഇത്തരത്തിലുള്ള ഒരു വികലമായ പ്രവർത്തനം ഞാൻ സർവകലാശാലയുടെ അക്കാദമിക് ബോഡികളിലും അഡ്മിനിസ്ട്രേറ്റീവ് ബോഡികളിലും എല്ലാം വളരെ കാലം അംഗമായിട്ടുള്ള ഒരാളാണ്. അതായത് വിദ്യാർത്ഥി കാലയളവ് മുതൽ ഇങ്ങനെയുള്ള ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം കേരളത്തിലെ സർവകലാശാലകളിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
രണ്ട് സർവകലാശാലകളിലും ഇപ്പോൾ സമവായമായിട്ടുണ്ട്. VC പറയുന്നത് ഇനി ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണറുമായി ഏറ്റുമുട്ടലുകൾ ഉണ്ടാകില്ല എന്നാണോ?
സംസ്ഥാന സർക്കാർ ഏറ്റുമുട്ടൽ ഉണ്ടാക്കാൻ നടന്നിട്ടില്ല. സംസ്ഥാന സർക്കാരിന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കേരളത്തിലെ കുട്ടികൾക്കും ഇനി പുറത്തുനിന്ന് വന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും ഏറ്റവും മികച്ച പഠന സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. അതായത് ലോകോത്തര നിലവാരത്തിലുള്ള പഠന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റണം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എന്നുള്ളതാണ് മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ളത്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ കഠിന പരിശ്രമം ഉന്നത വിദ്യാഭ്യാസ മേഖല നടത്തിയിട്ടുണ്ട് കേരളത്തിൽ. അവിതർക്കിതമായ കാര്യമാണത്. ആർക്കും വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി പരിശോധിക്കാവുന്നതാണ്. ആ ശ്രമങ്ങളെ ഏറ്റവും നന്നായി സഹായിക്കേണ്ട ആളാണ് ചാൻസലർ. ആ നിലയിലുള്ള ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനേ നമുക്ക് സാധിക്കൂ.
മിനിസ്റ്റർ, ഈ കേരള സർവകലാശാല മറ്റൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഈ BJP syndicate അംഗം അദ്ദേഹത്തിന് പ്രിൻസിപ്പൽ സയന്റിസ്റ്റായിട്ട് നിയമിച്ചിട്ടുള്ള ഈ പാലോടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നിയമനം റദ്ദാക്കിയിട്ടുണ്ട്. ചാൻസലർ അതിൽ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അന്വേഷിക്കാം.
ഇതിൽ ഈ ഗവർണർ ഇപ്പോൾ ഈ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് സെനറ്റിന്റെ നോമിനിയെ കൊടുക്കുമോ മറ്റ് സ്ഥലങ്ങളിൽ?
സെനറ്റിന്റെ നോമിനിയെ കൊടുക്കുവോ കൊടുക്കില്ലേ എന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്. സെനറ്റ് വളരെയധികം ഓട്ടോണമിയുള്ള, വളരെ അധികം അധികാരങ്ങളുള്ള സംസ്ഥാന ഓരോ സർവകലാശാലകളുടെയും പരമോന്നത സമിതിയാണ്, പരമോന്നത ജനാധിപത്യ വേദിയാണ് സെനറ്റ്. അവിടെ ഞാനല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ആ ബോഡിയാണ് തീരുമാനിക്കുക.